ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സൂ ആയ മൈസൂർ സൂവിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അതിൽ മൈസൂർ സൂവിലത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
സ്റ്റാർട്ടഡ്.
ഇവിടെ ടിക്കറ്റ് കൗണ്ടറുകൾക്ക് പുറമെ ഇങ്ങനെ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാനുള്ള ഡിസ്പ്ലേകൾ മൂന്നാലെണ്ണം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീക്കെൻഡൊക്കെ ആണെങ്കിൽ ഈ സൂവിൽ നല്ല തിരക്കുണ്ടാവും. ആ സമയത്ത് നമുക്ക് ക്യൂ നിന്നിട്ട് ടിക്കറ്റ് എടുക്കുന്നതിനെക്കാട്ടി എത്രയോ ഉപകാരമാണ് ഇങ്ങനത്തെ ഡിസ്പ്ലേ വഴി ഓൺലൈനായിട്ട്. ഡിജിറ്റൽ ഡിസ്പ്ലേകളാണ് കുറേ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. ഈ സൂവിന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 8:30-ന് ഓപ്പൺ ചെയ്യും, വൈകുന്നേരം 5:30 ആകുമ്പോഴേക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ചൊവ്വാഴ്ച ഇത് ക്ലോസ് ആയിരിക്കും. ഈ സൂ നിലവിൽ വന്നത് 1982-ലാണ്. ആ സമയത്തെ മഹാരാജാവ്, മൈസൂർ മഹാരാജാവായ ചാമരാജ വേടിയാർ എന്ന് പറയുന്ന രാജാവായിരുന്നു ഇത് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ചാമരാജ സുവോളജിക്കൽ പാർക്ക് എന്നാണ് ഈ സൂവിന്റെ പേര്.
ഇതാണ് കേട്ടോ ഇവിടെയുള്ള ആനിമൽസിന്റെ ഒരു മാപ്പാണ് കേട്ടോ. ഏതൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ. ഹൈന ഉണ്ടല്ലേ? കുട്ടീസിന് ഏറ്റവും ഇഷ്ടമുള്ള എന്താ പറയുക, മൃഗമാണ് ഹൈന. നമ്മുടെ ആ സിനിമേന്റെ പേരെന്നാ വിജയിന്റെ? ഏമനെ, ആ ഹൈനേന്റെ ഇല്ലേ, വിജയിന്റെ സിനിമേന്റെ പേരെന്നാ? ആ, ലിയോ ഇറങ്ങിയ പിന്നെ ഹൈനനെ ഭയങ്കര ഇഷ്ടമാണ്. വിജയ് ഫാനാണേ.
സൂവിലേക്ക് കയറിയ ഉടൻ തന്നെ ആദ്യം തന്നെ കാണാൻ പറ്റുന്ന ഒരുപാട് പക്ഷികളാണ്. ഒരുപാട് വെറൈറ്റി ഓഫ് പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആദ്യത്തെ ഡിസ്പ്ലേ. അതത്ര വലിയ സുഖമായിട്ട് തോന്നിയിട്ടില്ല. ഈ സൂ മുഴുവൻ ചുറ്റി നടന്ന് കാണണമെങ്കിൽ ഏകദേശം 2 മണിക്കൂർ എടുക്കുന്ന ഇവർ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ബാറ്ററി വണ്ടികളും ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 250 രൂപ. അപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ടൈം ഉണ്ടെങ്കിൽ.
ഇനിയാണ് നമുക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഐറ്റംസ് ഒക്കെ. അതാ ഇതിന്റെ പുറത്ത് കിടക്കുന്ന, പാറേന്റെ പുറത്ത്. കുട്ടീസ. ഒന്നും നോക്കാൻ കഴിയില്ല. നല്ല കട്ടിയുള്ള ഇതല്ലേ? ആ, പിന്നെ
വരണായിരുന്നു.
गोरिल्ला चला गया। Gorilla bye. Naisha bye bye. वो देखा, गिलहरी देखी। बैठ गया।
ഉമ്മുണ്ടില്ല. സുബ്രഹ്മണ്യ നല്ല ഉറക്കാണ്, അതുകൊണ്ട് തന്നെ സെൽഫി എടുക്കാൻ വേണ്ടി പറ്റിയില്ല ഗൈസ്. അത് കുട്ടൂസ് ഭയങ്കര വിഷമത്തിലാണ് ഉള്ളത്. ഇന്നൊന്ന് സുബ്രഹ്മണ്യന്ന് വിളിക്ക്.
സുബ്രഹ്മണി.
ആ തൽക്കാലം ഫോട്ടോ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ.
കലമാനുണ്ട്, പേടമാനുണ്ട് കേട്ടോ. ഹായ് പുള്ളിമാൻ.
മറ്റേന്റെ പേരെന്താന്ന്? അത് വോൾഫ് തന്നെയാ. മറ്റേ ഇതര പുലിന്റെ അപ്പുറം ഉണ്ടാകുന്ന.
ಹೂನಮ್ಮ, ಅಲ್ಲಿ ಸ್ಕೆಚ್ ಹಾಕ್ತಾರದು ನೋಡ್ಕೊಂಡು ಬೇಕಾದ್ರೆ ಇವಾಗ. ಎಕ್ಸಾಕ್ಟ್ಲಿ, ಅದಕ್ಕೆ.
ಅಲ್ಲ ರೀ, ಮತ್ತೆ ಹಂಗಂದ್ರೆ ಅವ್ರನ್ನ ಬಿಟ್ಬಿಡೋಣ, ನೀವು ನೋಡೋದು ಬೇಡ, ಕಾಡಲ್ಲಿ ಹೋಗಿ ನೋಡ್ಬಿಡ್ತೀಯ?
ഫുഡ് ഇട്ട് കൊടുക്കണം.
ഈ കരുതി എന്താ വിചാരിക്കാതെ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നതാണ്.
ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചോട്ടെ.
അത് ನಾವು ನೋಡಿದ್ದು.
ഇറങ്ങി വരുന്ന.
താഴെ താഴെ.
कैसा है उधर लो दे।
ഈ വിറ്റൂരല്ല.
ചെറുതിന്റെ ചെറുതിന്റെ മേത്താണ് നിറച്ച്.
അതെന്താ ഇതിന്റെ
സ്റ്റാറുകൾ.
അത്യാവശ്യം വലിയ സൂ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ മൃഗങ്ങളും ഉണ്ട് ഇവിടെ. സ്നേക്സ് ഉണ്ട്. അതൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതൊക്കെ നമ്മളെല്ലാവരും കാണുന്നത് തന്നെയാണ്, അധികം എല്ലാ സൂവിലും ഉള്ളത് തന്നെയാണ്. പിന്നെ ഗൊറില്ല, ചിമ്പാൻസി അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അടുത്ത വെക്കേഷന് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് എല്ലാവർക്കും മൃഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. മറ്റുള്ള സൂവിനെക്കാട്ടിയും കുറച്ചുകൂടി നീറ്റ്നെസ് ഉണ്ട് എല്ലാത്തിനും. ഒരു ബാഡ് സ്മെല്ലോ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല സൂ ആണ്. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.